സദാ നിശി പാന്തവാദം ബാധിച്ച് വാഴ്വതിൽ നിന്ന് മേഘജ്യോതിസുതൻ ക്ഷണിക ജീവിതമല്ലയോ കാമ്യം. കുമാരനാശാന്റെ വീണപ്പൂവിലെ ഒരു ശ്ലോകമാണിത്. രാത്രിയിൽ അല്ലെങ്കിൽ ഇരുട്ടത്ത് മനുഷ്യൻ തട്ടി വീഴാൻ തക്കവണ്ണം കിടക്കുന്ന കല്ലിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഈ ഇടിമിന്നലിൻ്റെ ആ മേഘജ്യോതിസ്. അത് ക്ഷണിക ജീവിതമേ അതിനുള്ളൂ. അത് മിന്നി തെളിഞ്ഞ് അങ്ങ് പോകും. പക്ഷെ അത് മിന്നുമ്പോൾ ഒരു പ്രകാശം വരുന്നുണ്ട്. മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മനുഷ്യനെ തട്ടി വീഴിക്കുന്ന ആ കല്ലിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ആ ക്ഷണിക ജീവിതമുള്ള മേഘത്തിൻ്റെ ജ്യോതിസ് എന്നാണ് ആശാൻ പറയുന്നത്. നല്ല മനുഷ്യനാവാനായിട്ട് തിന്മ ചെയ്യാതിരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. തിന്മയിൽ നിന്നും അകന്ന് നിൽക്കുകയും നന്മ ചെയ്യുകയും വേണം. ആ നന്മ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ജ്യോതിസ് പ്രകാശം കൊണ്ട് മറ്റുള്ളവർക്ക് അത് നന്മയ്ക്കായിട്ട് ഉയർച്ചയ്ക്കായിട്ട് ഭവിക്കുന്നത്. പലരും പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഞാനൊരു തിന്മയും ആർക്കും ചെയ്തിട്ടില്ല, ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല. ഒരു തിന്മയും ഒരു ദ്രോഹവും ആർക്കും ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം നാം ആരും നല്ല മനുഷ്യരാകുന്നില്ല. നാം നല്ല മനുഷ്യരാകുന്നത് തിന്മയിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് നന്മ ചെയ്യുമ്പോഴാണ്. നാം ചെയ്യുന്ന നന്മ വഴി മാത്രമേ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. നാം ചെയ്യാതിരിക്കുന്ന തിന്മ വഴി ആർക്കും ഒരു സഹായമോ ആർക്കും ഒരു അനുഗ്രഹമോ ലഭിക്കുന്നില്ല. നാം ഒരു അനുഗ്രഹമായിട്ട് മാറുന്നത് നാം മറ്റുള്ളവർക്ക് ഒരു അഭിവൃദ്ധിക്ക് അല്ലെങ്കിൽ നന്മയ്ക്ക് അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു വളർച്ചയ്ക്ക് കാരണമാകുമ്പോഴാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാകാൻ തക്കവണ്ണം അവരുടെ നന്മയ്ക്കും അവരുടെ ഉയർച്ചയ്ക്കും വളരെ ഉതകുന്ന വിധത്തിലുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നാം നന്മ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം സാധിതമാകുന്നുള്ളൂ. കാരണം അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പരോപകാരാർത്ഥമാണ് ഇതം ശരീരം. ഈ ശരീരം മറ്റുള്ളവർക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാം കുമാരനാശാൻ പാടിയ മാതിരി ഇവിടെ കിടക്കുന്ന മറ്റുള്ളവരെ തട്ടി വീഴ്ത്തുന്ന ഒരു പാറക്കല്ലിന് തുല്യമായിട്ട് നിൽക്കും. അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്യുന്ന ആ മേഘജ്യോതിസിൻ്റെ ആ ക്ഷണിക ജീവിതമാകുന്ന ആ വെളിച്ചം. അപ്രകാരം മറ്റുള്ളവർക്ക് വെളിച്ചമാകാൻ തക്കവണ്ണം, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ തക്കവണ്ണം നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നല്ല പ്രവർത്തികൾ, നന്മ പ്രവർത്തികൾ ചെയ്യാം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം സാധ്യതമാക്കുന്നത്. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോഴാണ് നാം നല്ല മനുഷ്യരായിട്ട് മാറുന്നത്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.